പ്രിയരെ, ക്രിസ്തുവിനെ മനുഷ്യനായി മാത്രം കാണുന്നവന് സഭ ഒരു സാമൂഹ്യ സംഘടന മാത്രമാണ്. എന്നാൽ ക്രിസ്തുവിനെ ദൈവമായി കാണുന്നവർക്ക് സഭ അവരുടെ ജീവന്റെ ഉറവിടമാണ്. ഞാൻ ആരാണെന്നാണ് ജനങ്ങൾ പറയുന്നത് എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, സ്നാപക യോഹന്നാൻ, ഏലിയ, ജെറമിയ, പ്രവാചകന്മാരിൽ ഒരുവൻ എന്നൊക്കെ. അവർ ക്രിസ്തുവിനെ മനുഷ്യനായി കണ്ടവരായിരുന്നു. എന്നാൽ പത്രോസ് വിളിച്ചു പറഞ്ഞു, നീ ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണെന്ന്. എറണാകുളത്തെ വൈദികർ ക്രിസ്തുവിനെ ദൈവമായി കണ്ടിരുന്നു എങ്കിൽ അവിടുത്തെ ബലിയുടെ പേരിലുള്ള ഈ അനുസരണക്കേട് കാട്ടില്ലായിരുന്നു. syromalabar സഭയിലെ 10,000-ത്തോളം വൈദികരിൽ 9,600ഓളം വൈദികർ അനുസരിച്ച് ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ എന്തേ എറണാകുളത്തെ 400ഓളം വൈദികർ മാത്രം അത് അനുസരിക്കാത്തത്? ഇവരെ കൊണ്ട് അനുസരിപ്പിക്കേണ്ടത് വിശ്വാസികളുടെ ഉത്തരവാദിത്വമല്ല. ജനാഭിമുഖ കുർബാന ഇല്ലിസിറ്റാണെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് വിശ്വാസികൾ ഏകീകൃത വിശുദ്ധ കുർബാനയ്ക്കായി രംഗത്ത് വന്നത്. വിശ്വാസികളെ ചെകുത്താനും കടലിനുമിടയിലാക്കിയത് മെത്രാൻ സമിതിയാണ്. നിങ്ങൾക്ക് വിശ്വാസികളെ ഇതിൽ നിന്ന് ഒന്ന് രക്ഷിച്ചു തരാമോ? ഞങ്ങൾക്ക് ഒരു മെത്രാനോടും ഒരു വൈദികനോടും ഒരു പരാതിയുമില്ല, പരിഭവവുമില്ല. പക്ഷേ ഒന്നുണ്ട്, സഭാ നേതൃത്വം ഇങ്ങനെയാകരുത്. കത്തോലിക്കാ സഭ കേരളത്തിൽ മാത്രമാണെന്ന് കരുതരുത്. 140 കോടി വിശ്വാസികളും അതിനടുത്ത മെത്രാന്മാരും വൈദികരും ലോകത്തെമ്പാടുമുണ്ടെന്ന് ഓർമ്മയുണ്ടാകണമേ. ഞങ്ങൾ വിശ്വാസികൾക്ക് ഒന്നും വേണ്ട. പണം, പദവി, സ്ഥാനം, അധികാരം യാതൊന്നും. ഒന്നു മാത്രം മതി, ഉത്ഥിതനായി ഇന്നും ജീവിക്കുന്ന ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ദൈവത്തിൻ്റെ തിരുശരീരവും തിരുരക്തവും, അതോടൊപ്പം അവിടുത്തെ ഒരു ആശീർവാദവും. അത് ഞങ്ങൾക്ക് നിഷേധിക്കരുത്. അത് ഞങ്ങളുടെ അവകാശമാണ്. അത് ആരുടെയും ഔദാര്യമല്ല എന്ന് ഓർത്തുകൊള്ളുക.
അവിടുന്ന് സ്ഥാപിച്ച കൂദാശകളും ഞങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്. അത് ആരും ഞങ്ങൾക്ക് നിഷേധിക്കരുത്. പണത്തിനും സ്ഥാനത്തിനും പദവിക്കും വേണ്ടി ആർക്കു വേണമെങ്കിലും മത്സരിക്കാം. പക്ഷേ അത് പാവം വിശ്വാസികളുടെ മുതുകത്തായിരിക്കരുത് എന്നൊരപേക്ഷയുണ്ട്. ഈ തമ്മിലടി കൊണ്ട് എന്ത് നേടി? വൈദികർ തമ്മിലകന്നു, കന്യാസ്ത്രീകൾ തമ്മിലകന്നു, ഇടവക ജനം തമ്മിലകന്നു, കുടുംബങ്ങൾ തമ്മിലകന്നു. അത്രമാത്രം. വഞ്ചി ഇപ്പോഴും തിരുനക്കര തന്നെ. വിശുദ്ധ കുർബാന സ്ഥാപിച്ച് കുരിശിൽ ബലിയായി തീർന്ന ക്രിസ്തുവിന്റെ ഓർമ്മ കൊണ്ടാടുന്ന ഈ വലിയ ആഴ്ചയെങ്കിലും ഇതിനൊരു പരിഹാരവും പരിസമാപ്തിയുമുണ്ടാക്കാൻ ഉത്തരവാദിത്തപ്പെട്ട മെത്രാന്മാർക്കും വൈദികർക്കും കഴിയട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നന്ദി.